വളരെ സങ്കടകരമായ ഒരു പോസ്റ്റാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. അതിൻ്റെ ക്യാപ്ഷന് അവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രതിയുടെ പിന്നാലെ ബൈക്കിൽ ചേസിങ്, റീൽസ് താരം കൂടിയായ വനിതാ SIയും കോൺസ്റ്റബിളും കാറിടിച്ചു മരിച്ചു എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കേട്ടോ. ആ ഒരു റീൽസ് താരത്തിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണുന്നത്. ഇതിലുള്ളത് ആ ഒരു സഹോദരിയുടെ മകനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു സഹോദരി ഇന്ന് ഈ ഒരു ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇതുപോലെ ജോലിയിൽ ആത്മാർത്ഥതയും കൂറുമുള്ള ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് ഇനിയും ഇനിയും വളർന്നു വരട്ടെ, അല്ലെങ്കിൽ ഉണ്ടാവട്ടെ എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഈ ഒരു സഹോദരിക്ക് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കണം.